നോക്കി ഇറങ്ങണ. കഴിഞ്ഞ കളിയെല്ലാം ചാടി ഇറങ്ങി നോക്കാം. സബാഷ്, ഞാൻ നോക്കാടാ. പിള്ളേ ഒരുത്ത ഇതിലേ പോയി. നീ പോയാ അവിടെ നിന്ന് ചേറ്റ. ഇവിടെ വണ്ടി ദാ, എടാ, എടാ, ഒരുത്ത ബോളിൽ ചാടി ദാ, ഇപ്പുറത്തുള്ള ഒരുത്തൻ പറഞ്ഞു. നിന്റെ കാര്യം തീരുമാനമായി. എടാ, മൂന്ന് പേര് റൂമിൽ പോട്ടെ. ശരി എന്നാ. Well done, well done, bye bye. എടാ, രണ്ടര വെളി പോട്ടെ. ഓ, പുള്ളി ചത്തു. വാ, എടാ, വിഷം, വിഷം. എന്റെ പൊന്നോട് തീർന്നു, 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 തീർന്നു. എന്റെ മുഖം. ഓ my God, ആരെടാ ഇത്? എന്റെ ഭഗവതി, എടാ ബോളിൽ രണ്ടുപേരുണ്ടെന്ന് പറയട്ടാ, നോക്കിയോ. ഉഫ്, എന്തിനിപ്പോ ഇവിടെ നടന്നത്? മൂന്നുപേരെ കൊണ്ട് പറഞ്ഞ അവരെങ്ങോട്ട് പോയി? നീ ആരോ കൊന്നത്?
Thank you.
അല്ല, ഒരു കാര്യം ചെയ്യാം.
എന്തരീ?
ഇവിടെ ആള് വന്നു.
സബാഷ്, ഇപ്പോഴാണ് പൂർത്തിയായത്. എല്ലാ സൈഡും ആളായി. സാൻഡ്വിച്ച് സാധനം രണ്ട് സൈഡുകളാണ് പറഞ്ഞത്, നാല് സൈഡും ആളായല്ലോ. ഓ, ഓ. നിന്നെ ആരാ അടിച്ചാ? എടാ, പറഞ്ഞു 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 പറഞ്ഞു. നീ രണ്ടിലും അറിയടാ. അവനെ കൊന്നിട്ടേ ചാവണ്ടാ. വാ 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 വാടാ വാടാ വാടാ, കേറി വാ കേറി വാ.
അല്ല, ഇവിടുന്ന് എന്നെ അടിച്ചു.
ഓ, അതാ പറഞ്ഞു അടിച്ചത്. ലവൻ കവറേണെന്ന് പറഞ്ഞാ ഇറങ്ങി വാടാ. കിട്ടി കിട്ടി കിട്ടി, ഒരുത്തൻ, കിട്ടി, ഒരുത്തൻ, ഒരുത്തൻ.
കൊന്നു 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 കൊന്നു.
ഓളിക്കയറി ഓളിക്കയറി, റിവൈവ് ചെയ്യാം. ബോളിലോട്ട് വാ, ബോളിലോട്ട് വാ. രണ്ട് പൊളിച്ചോണ്ട് പറഞ്ഞെങ്കിൽ അവൻ ഞാൻ ഇന്നോട്ട് പച്ച കത്തിക്കും. വാടാ കേറി വാടാ. ഏ, ചാവടാ. എടാ, ഞാൻ കയ്യിലെ, ഞാൻ കയ്യിലെ, പണി വാടി. രണ്ട് പൊളിച്ചെറിയിലോടാ ഈശ്വരോ.
കേറടി കേറടി കേറടി.
കേട്ടി കേറടാ. കിട്ടി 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 കിട്ടി. ഓ, നീ ചത്ത്, നീ ചത്ത്. എടാ, അവനെ ഞാൻ ഇന്ന് അവനെ വിട്ട് കത്തിച്ചു കഴിഞ്ഞാൽ വരണ്ടാ.
കുഴപ്പമില്ല കുഴപ്പമില്ല.
അവനെ വേറെ ആരാ കൊത്തടാ? ഭയങ്കര ചത്തതായിരുന്നു. എന്റെ പൊന്നി. രണ്ട്. എടാ, ഞാൻ നിന്നെ കൊന്നവനെ പോകാൻ പോയി അവന് വേറെ ആരാ കൊന്നടാ?
ആ മരം ഞാൻ കേറി ചത്ത.
ഇല്ല, നിന്റെ വീട്ടിലിറങ്ങി അങ്ങോട്ട് ഇറങ്ങാം. അവനെ അടിച്ചത്, അവനെ കൊന്നവനെ അടിച്ചു. എടാ, എവരാരാ നോക്കാക്കിയത്? ഇവിടെ ഇവിടെ ആൾക്കാർ നോക്കണോ? നോക്കാക്കിയാരും കാണാൻ.
അവനാരോടെ അടിച്ചത്? എന്റെ കുഞ്ഞമ്മ രണ്ടുപേരും.
നന്നായി, വളരെ നന്നായി. ലാസ്റ്റ് വശമാണ് കഴിഞ്ഞ്, ഇനി ഒന്നുമില്ല അടിക്കാൻ.
നേരെ മരം പിടിച്ചു കൊടു, നേരെ മരം പിടിച്ചു നമ്മൾ.
ഓക്കെ. ഓ, വണ്ടികളുണ്ട്.
അമ്മരവിടെ അടിക്കട്ടെ, നീ അടിക്കുകയോ വേണ്ട, നീ അടിക്കുകയോ വേണ്ട. മരം പിടി, മരം പിടി.
എന്തിനു ഞാൻ അടിക്കണമെന്നില്ല.
നേരെ ഫ്രണ്ടിത്തെ മരം.
ഇതേ കവർ കയറി കയറി. ആ, കയറി കയറി തൊട്ടടുത്ത് തന്നെ സോണ്. ഓടക്കു പറ്റി. എന്നെയല്ല എന്നെയല്ല പറ്റി. എന്റെ പുള്ളി അവച്ച് ബുള്ളറ്റിന്റെ അടുത്തോടെ പോയത്.
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
നെഞ്ചിന് കത്തൊക്കെ വരുന്നത്. ദൈവമേ.
റിച്ച് പിടി, റിച്ച് പിടി, റിച്ച്.
Yes, success. ഞാൻ പറയല കയറുന്നത്. അവിടെ ഹീലേരി.
അയ്യോ,
അവിടെ സോണ് പോയി, സോണ് പോയി. ഹീലാവുന്നില്ല. പൊളുത്തി.
ഇതെന്തടാ ഇത്?
അവിടെ ചത്തവനെ പറ്റി.
എന്തൊരു പരീക്ഷണം ഇത്.
ആ സബാഷ്, ചത്തറാ ചത്തറാ ചത്തറാ.
ഓക്കേ.
പോയി പോയി പോയി. ആ.
എന്തൊരു പരീക്ഷണം.
എന്തൊരു ചതി. അപ്പൊ ഇതുവഴി കയറിപ്പോയിട്ട് അവ എങ്ങോട്ട് പോയി? ഏ, മോളിൽ പറ്റിക്കണ. യെസ്, കിട്ടി. ഒരുത്തന് കിട്ടിടാ.
Nice nice.
അവന് കിട്ടി, അവന് കിട്ടി. അവരെ ക്രോസ് ചെയ്ത് പറഞ്ഞു. വേടാ, അവകത്ത് കയറി. പോട്ടെ. അല്ല, ഇതിലേക്ക് വാടാ വാടാ വേടാ വേടാ. ഓ, തീർത്ത് തീർത്ത്. ബുള്ളറ്റില്ല. ഫിനിഷ് ചെയ്ത് പിടിച്ചിട്ടാ അവനെ. ഓ, എന്നോട് വരാതിരുന്നത്. പൊട്ടിച്ചേ ഒട്ടിച്ചേ. അതാ പറഞ്ഞു. അയ്യോ വാടാ. ആ, വന്നില്ല അവൻ.
നോക്ക് മാത്രം.
ഇതിൽ 7 ബുള്ളറ്റുണ്ട്. വീണ്ടും പെട്ടിച്ചേ, വീണ്ടും ചത്ത്, ചത്ത്, ചത്ത്.
കൂടെ അവന്റെ ലൈഫ് പോയി, അവന്റെ ലൈഫ് പോയി.
സുഭാഷ് നീ കാണണ്ട, നീ കാണണ്ട. ഓ കനത്ത രീതിയിൽ അവന്മാര് വരുന്നുണ്ട്. എല്ലാവരും വരണം നോണേട്ടാ. ബോൾട്ട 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 പുളത്തി.
തേഞ്ഞ്.
സബാഷ്. മുകളിലോട്ട് മുകളിലോട്ട് കയറിയാൻ പറ്റില്ല. ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ തീർന്നു. മുള്ള ഞാനും അവന്മാരുടെ ഉണ്ടാ, പേടിക്കണ്ട, ഞാൻ ഇപ്പം വരാം. എടാ ഒരുത്തരടി രണ്ടാ വിളച്ചില്ല. ഷോർട്ട് കണ്ട് സുഭാഷ് എങ്ങോട്ട്? ഓ ഷോർട്ട് കണ്ട് അകത്തേറി പോയി. ഒരുത്ത പണ്ടേ പണ്ടേ കൂടെ കയറി അവൻ.
വേറെ പൊരുത്തം ചാടും.
ഞാൻ കേട്ട്, ഞാൻ കേട്ട്. ഇങ്ങോട്ട് വാടാ. അവരെ താട്ട് പറഞ്ഞില്ലേ?
അകത്ത് കയറിക്കോ, വേറെ കയറിക്കോ.
എന്താ പഠിച്ച? ഓ അവിടെ ചാടില്ല, മോളിൽ നിന്നും ചാടിയില്ല. റിവൈവ് ചെയ്യടാ പാട്ടി.
പൊളി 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 പൊളി.
ഇവിടെ ഇത്രയും പ്രശ്നം നടക്കുമ്പോൾ റിവൈവ് ചെയ്തിരിക്കുന്നു.
ബുള്ളറ്റ് കളയണ്ട, ബുള്ളറ്റ് കളയണ്ട.
ഇല്ല ഇല്ല ഇല്ല, ലൈഫിലേക്ക്. ഓ ഷോർട്ട് കട്ട്.
ഇത് വേറെ
ആ വെടി വെച്ച് പേടിപ്പിക്കണം എന്നെ. ദോരിക്കണ് ദോരിക്കണ്. ചാവടാ പട്ടി.
പൊളി.
Yes success.
ആ പൊളി.
തീർന്നു. അല്ല വല്ല
അമ്പടാ
അരെ സാല ബെഹൻ സ്റ്റോപ്പ്.
പാണ്ടി കരിമ്പട കൊലയാളികള്.
അവിടെ എവിടെ പോയാ വൈ? നേരത്തെ പറഞ്ഞ എവിടെ? അരെ ബായ് ബോലോ. അല്ല അവരൊന്നും പറയല്ല, അവർ പോയത് ഓടെ വിളിച്ചിട്ടത്.
കേക്കത്തില്ലേ? കേക്കത്തില്ലേ? ഹലോ,
നീ പറഞ്ഞേക്കാം, നീ പറഞ്ഞേക്കാം. അല്ലെ ബംഗാളികളായിട്ട് ചെറിയ കേട്ടോടാ അവർക്ക്.
ഹീലൊക്കെ ചെയ്ത് നിന്നോ, ഇപ്പൊ വരും.
ഞാൻ ചാപ്പിടും, കഴുത്തല്ല കളിക്കാം. അടുത്താരുമില്ല. അടുത്ത ആരുണ്ടായിരുന്നു? ആരും ചാടി തന്നിട്ട്.
എടാ നോക്ക്, തീർന്നൊന്നും ഇല്ല, അയാത്തിന് തന്നെ ആളുണ്ട്, ഞാൻ പറഞ്ഞേ.
സബാഷ്. ഒരുത്തനെ വേണ്ട, ഒരു ഫുൾ സ്കോഡ് ചെയ്തില്ല. ഞാൻ ചൊരെടുക്കൂല, നമുക്ക് അടുത്ത കളിക്കാം. അമ്മരെ കാണാനില്ലല്ലേ? രണ്ട് ടീമാണ്. ഇവിടെ പാമ്പ് ദൂടക്കണ ദൂടക്കണ 290 ഒരു പാമ്പ് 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 290 എനിക്ക് കാണാൻ. മാർക്കാൻ പറ്റും, മാർക്കണ സാധനം ഇല്ല. അവൻ ഇപ്പം കാണാനില്ല, വണ്ടി ചെന്നപ്പോൾ കാണായിരുന്നു. നേരെ ബോമ്പിട്ടെടുത്ത് ഞാൻ വണ്ടിയുടെ സോണിൽ കയറട്ടെ.
അമ്മാര് നമ്മളെ കേട്ടില്ല, അമ്മാര് അവിടെ തന്നെ. എടാ
സാർ ലോങ്ങിലെടുത്തോണ്ടേ. ഓ അടി അടി കവർ കവർ. ഓ കിട്ടി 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 കിട്ടി. ഓ ദൈവമേ. അപ്പൊ കയറി വന്ന് ഞാൻ ഇപ്പൊ പടാവും.
അവനില്ലടാ, അവന് നേട് കൊടുത്തടാ, അവനില്ലായിരുന്നു. ആ നീ AWM-ന് ഹിറ്റ് കൊടുത്ത.
എന്നെ അങ്ങോട്ട് കഴിയാണ്. ഞാൻ ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടിട്ടുണ്ടാവും. അവൻ കയറി വരുള്ളിരിക്കും. ഈശ്വരോ.
ആ പുഷ് പുഷ് രണ്ടും കയറി. ഓ ബോൾട്ട ദൈവമേ. വാടാ തല വെളിയറ. നോക്കടാ നോക്കടാ നോക്കടാ. ഓ എന്റെ മറ്റു സാധനം ഇവിടെ ഇരിക്കണത്. ചാവടാ. ഓ എന്റെ പൊന്നു
മാറിക്കോ മാറിക്കോ. തലയ്ക്ക് തലയ്ക്ക് തലയ്ക്ക്.
അങ്ങ്. ഓ ഇത് യവൻ എൻ്റെ ഇടയിൽ കിടന്ന് കളിക്കണം അവൻ. അല്ലെങ്കിൽ തന്നെ സമയമില്ല.
വണ്ടിയുടെ പുറകെ പോ, വണ്ടിയുടെ പുറകെ പോ. കവർ എടു. അവൻ കയറി വരുന്നു, അവൻ കയറി വരുന്നേ.
ഞാൻ ബോംബ് പിടിച്ചിട്ടുണ്ട്, ബോംബ് പിടിച്ചിട്ടുണ്ട്. ഹീൽ ചെയ്തിട്ട് പോവാ. അതാ ചാവണെന്തിരി.
സ്മോക്ക് ഇട്ട്, സ്മോക്ക് ഇട്ട് വണ്ടി കയറി. വണ്ടി എടുത്ത് വണ്ടി എടുത്ത്.
സ്മോക്കില്ല സ്മോക്കില്ല. സോണ് സോണ് ഞാൻ വണ്ടി എടുത്തിട്ട് പോകണം.
വണ്ടി എടുത്ത് പോ.
ഞാൻ പോണം ഞാൻ പോണം. ഇവിടെ കിടന്ന് ചാവട്ടാവേ. ഓ കാണല്. ആ ഓക്കെ, സോണിലോട്ട് വരെയാണ്.
നൈസ്. കല്ലിനും മരത്തിനും എവിടെയെങ്കിലും കവർ എടു.
ഇറങ്ങി ഇറങ്ങി ഇറങ്ങിയാ തോർ തോർ തോർ. ഞാൻ കണ്ടവനാ. ആ മരത്തിൻ്റെ അതിലെ ഓടി ഇറങ്ങണുണ്ട്.
ഓടി കയറി.
ഹീലിട്ട് എന്തായാലും.
നീ നിന്റെ നേരെ ഫ്രണ്ടി ഉണ്ടോ? അവൻ കയറി, അവൻ കയറി.
ഓ അവൻ കയറി അവൻ കയറി. ഈ മരത്തിൻ്റെ മൂട്ടിൽ.
മരത്തിന്റെ പുറകെ.
ഓ അവിടെ എവിടെ ഉണ്ടെന്ന് തോന്നണം. അവിടെ ബ്രിഡ്ജ് ഉണ്ടേ. പാമ്പാവാം പാമ്പാവാം.
നീ സോൺ കൂടി, നീ സോൺ കൂടി, റൗണ്ട് ചെയ്ത് സോൺ കൂടി.
കാണാൻ പറ്റില്ല അവിടെ.
ചേട്ടാ മരത്തിന്റെ പുറകെ, മരത്തിന്റെ പുറകെ.
ആ അവിടെ ഉണ്ട് അവിടെ ഉണ്ട്. ഫ്രണ്ടിലുണ്ട് ഫ്രണ്ടിലുണ്ട്. ഒരു വെള്ളം അവിടെ കുടിച്ചിട്ട് പോവാ. പച്ചാ അവിടെ ഇല്ല. ആർക്കും ഉച്ചയ്ക്ക് രണ്ടുകൂടി. ഓഫ് എൻ്റെ പൂശാറിന് വേട്ടാ അവന്. ഇതിലേക്ക് കയറാം. ആ ദൂരെ അവിടെ മോളത്തേക്ക് ഇടണം.
ഈ കൂടെ
ആ സൈഡ് എവിടെയുണ്ട് ഫ്രണ്ടിൽ.
എടാ അതൊട്ട് ഞാൻ മറ്റേ AMRന് ഹെഡ് കൊടുത്തിട്ട് അവൻ ചത്തില്ല.
അടിപൊളി. ആ പുല്ല്. ഓ ദോ പോണു ദോ പോണു ദോ പോണു ദോ പോണവേ. കിടന്നടാ അവിടെ. അങ്ങോട്ട് ചാവടാ. ഇവിടെ ഇവിടെ ചാവത്തടാ.
എടാ ചെറ്റ. ഓപ്പണി കയറില്ല, ഓപ്പണി കയറില്ല.
ഇല്ല ഇല്ല, ഞാൻ കയറില്ല ഞാൻ കയറില്ല. അവിടെ കുറേ ഹിറ്റായി നോക്കാവില്ലടാ. അല്ല അല്ല ചാവല്ലേ, നോക്കാവില്ലേ, ഒരിടല്ലേ ഉള്ളൂ.
സ്മോക്ക് ഇട്, സ്മോക്ക് ഇട്, സ്മോക്ക് ഇട്ട് കയറ്. അവൻ ഹീൽ ചെയ്യുമ്പോൾ സ്മോക്ക്.
അപ്പോൾ സോണ് പറഞ്ഞു സോണ് പറഞ്ഞു.
അവന് സോണില്ലേ, അവന് സോണില്ലേ?
അവന് സോൺ ഉണ്ടെന്ന് തോന്നുന്നു. ഉണ്ട് ഉണ്ട്. സോണ് വന്ന് ഞാൻ കയറാൻ പോണേ. ചാവണേ ചാവട്ടെ.
നീ കയറ്.
നോക്കടാ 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 നോക്കടാ.
പോകുന്നു,
യെസ്.
Awesome.
അത്രേ ഉള്ളൂ.
അയ്യോ
We are number one.
ഞാൻ വണ്ടി എടുത്തിട്ട് വണ്ടി എടുത്തിട്ട്.
വിഷയം ഡാൻസ്. എന്താ ഇത്?
കവറെടുത്തോ കവറെടുത്തോ. ഇപ്പൊ രണ്ട് രണ്ട് ടീമാണെന്ന് തോന്നുന്നു.
Help! Watch out! Watch out!